ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ വിൽപ്പനയ്ക്കുള്ള കോഴിക്കുഞ്ഞുങ്ങളുടെ വീഡിയോ കുറച്ച് കാലമായിട്ട് കാണിക്കാൻ പറ്റാറില്ല. ഇന്നിപ്പോൾ ഓരോന്നായിട്ട് കാണിക്കാം എന്ന് വിചാരിച്ചേക്കുവാണ്. വെള്ള naked neck, black and white കാപ്പിരിയാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാപ്പിരിയാണ്. ചാരപ്പുള്ളി naked neck, black and white, black and white naked neck. പൂച്ചയുണ്ട് അടിയിൽ. വെള്ള വെള്ള നെയ്ക്കഡ് നെക്ക്. ഇവരൊക്കെ കയറിപ്പോവാൻ നിൽക്കുക. ഇതൊരു ചാരപ്പുള്ളി കാപ്പിരിയാണ്. ഇതൊരു ചാര കാപ്പിരിയുണ്ട്. ഞാൻ മൊത്തത്തിൽ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവരെ കൂടെ അടച്ചില്ലെങ്കിൽ ഇവർ ശരിയാവില്ല. ഇത് എല്ലാവരും കൂട്ടിക്ക് തന്നെ തിരിച്ചു കയറുക. അടി അടി അടി, പോ പോ, നീ വാ. ആ, ഞാൻ മൊത്തത്തിൽ പുറത്ത് എന്താ ഇത്രയും കോഴികളുണ്ട്. ഇതിൽ പലതും കാപ്പിരിയുണ്ട്. ഇതിൽ നല്ലൊരു ബാച്ചാണ്. ഇതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാപ്പിരിയുണ്ട്. ഇവർ പുല്ല് പ്ലാസ്റ്റിക് കുത്തി തന്നെ. പിന്നെ ചാരക്കാപ്പിരിയുണ്ട്, ചാരപ്പുള്ളി കാപ്പിരിയുണ്ട്. ഇതെനിക്ക് വിശദമായിട്ട് ഓരോന്നെടുത്ത് കാണിക്കാനായിട്ട് പറ്റുന്നില്ല. ഇത് ആർട്ടിഫിഷ്യൽ ഗ്രാസ്, അവരത് കൊത്തുന്നുണ്ടോയെന്നൊരു ഡൗട്ട്. അത് കൊത്തി നിന്ന് ദഹനത്തിൻ്റെ ഇഷ്യൂ വരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് കണ്ട, ഇതൊരു ചാരപ്പുള്ളി കാപ്പിരി, ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാപ്പിരി, അങ്ങനെ കുറച്ചുണ്ട്. അപ്പോൾ വേണ്ടവർ 94 95 55 13 37 എന്ന നമ്പറിൽ വിളിക്കുക. ഇത് തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട റൂട്ടിൽ കോടന്നൂരാണ് സ്ഥലം. ഇത് കണ്ടോ, ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാപ്പിരിയാണ്. പിന്നെയും കാപ്പിരികളുണ്ട്. കാപ്പിരികൾ 5 എണ്ണം അല്ലാട്ടുള്ളത് ഇവിടെ പറഞ്ഞാണ്. കാപ്പിരികളെ മാത്രം നമുക്കൊന്ന് അമ്മ ഒരു കാര്യം ചെയ്യൂ, കാപ്പിരികളെ മാത്രം ഒന്ന് പിടിച്ചിടും. അല്ലെങ്കിൽ വേണ്ട, ഞാൻ പിടിച്ചിടാം. ഞാനേ കാപ്പിരികളെ മാത്രം ഒന്ന് പിടിച്ചിട്ടിട്ട് കാണിച്ചു തരാം. ഇതിലൊരു 5-6 എണ്ണം കാപ്പിരിയായിട്ട് കാണുന്നുണ്ട്. കൃത്യമായിട്ട് ചിലത് തൂവൽ പൊന്തി തുടങ്ങണുള്ളൂ, ചിലത് നന്നായിട്ട് പൊന്തിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂൺ 6-ാം തീയതി ഡെലിവറി ഉണ്ടോ, 6-ാം തീയതി 7-ാം തീയതി ആയിട്ട്. അപ്പോൾ 170 രൂപയാണ് വില. അപ്പോൾ വേണ്ടവർ 94 95 55 13 37 എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട റൂട്ടിൽ അമ്മാടത്തിനടുത്താണ്, കോടന്നൂരാണ് സ്ഥലം. പിന്നെ ഒരു കാര്യമുണ്ട്, കാപ്പിരി മാത്രമായിട്ട് നമ്മൾ കൊടുക്കില്ല കേട്ടോ.
എല്ലാം കൂടെ ഒരു 18 പീസാണെന്നാണ് വിചാരിക്കുന്നത്. ഇതൊക്കെ കണ്ട ഇപ്പോൾ ഇതൊക്കെയും ചിലത് പൊന്തി വരുന്നുണ്ട്.
കാപ്പിരിയ കാപ്പിരിയ.
ഇത് ഒരു മാസം, ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞത്, എന്നാലും ചിലത് പൊന്തുന്നുണ്ട്. അതായത് എന്താണെന്ന് വെച്ചെങ്കിൽ പെടകളാണ് ഇവിടെ കാപ്പിരി ഉള്ളത്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പൂവൻ ചേവലിടുമ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളായിട്ട് ഇറങ്ങുന്നതാണ് ഈ കോഴികൾ.
ഇതില്
അപ്പോൾ ഇതിൽ എല്ലാ തരം ഉണ്ട് കേട്ടോ, വേണ്ടവർക്ക് അല്ലാതും ഉണ്ട്. വെള്ളയുണ്ട്, വെള്ള നയിക്കിടനൊക്കെ ഉണ്ട്, ചാര നയിക്കിടനൊക്കെ ഉണ്ട്, ചാര കാപ്പിരി ഉണ്ട്. അപ്പോൾ ഒരു 18 എണ്ണത്തിൻ്റെ ഒരുവിധം കേട് തീർന്ന കുഞ്ഞുങ്ങൾ. വേണ്ടവർ 94 95 13 30 94 95 55 13 37 എന്ന നമ്പറിൽ വിളിക്കുക. 9495551337. Thrissur ജില്ലയിൽ ഇരിഞ്ഞാലക്കുട റൂട്ടിൽ കോടന്നൂരാണ് സ്ഥലം. ഓക്കെ.
രണ്ട് പൂവനുള്ളതുകൊണ്ട് അതിൽ ബാക്കിയുള്ള.